ANAയുടെ ഭാരവാഹിത്വമൊക്കെയുള്ള.
ജില്ലാ വൈസ് പ്രസിഡന്റാണ്. ഞങ്ങൾ നെയ്യാറ്റിൻകര
സുധി, സുധി,
ആ
ഒരു നല്ലൊരു സമ്മേളനം നടക്കാൻ
ഒന്ന് വിളി.
അതെ, ഇനിയാ
ഞാൻ അതെ. അപ്പോൾ ശരിക്കും ഞങ്ങൾ ജില്ലാ വൈസ് പ്രസിഡന്റാണ് ഞാൻ. ശരിക്കും ഞങ്ങൾ ഏകദേശം എല്ലാ ആൾക്കാരും മനസ്സുകൊണ്ട് ഉറച്ചു കഴിഞ്ഞു, നിങ്ങളെ സഹായിക്കും.
നിങ്ങളല്ല, നമ്മളെ ഒരു കാര്യമില്ല. രാധാകൃഷ്ണൻ വന്നില്ല.
വന്നില്ല. ഇപ്പം സാർ നല്ലോണം വിളിച്ചു, നമുക്കെല്ലാം തൃപ്തിയായി എന്തായാലും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പ് ഇല്ല. ഇല്ല, കുഴപ്പമില്ല. ഞങ്ങൾക്ക് അങ്ങനെയുള്ള വേറെ ഗ്രൂപ്പുകളില്ല. നമുക്കിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം സാറിനിപ്പം ശരിക്കും അഞ്ചാം മന്ത്രിയും മറ്റു കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ശരിക്കും ഹിന്ദു സമൂഹത്തെ അവഗണിക്കുന്ന രീതിയിൽ. പിന്നെ നാടാർ ഹിന്ദുവിനുള്ള ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ക്രിസ്ത്യൻസിനൊക്കെ ആണെങ്കിൽ സ്കൂള്, കോളേജ് അങ്ങനെയുള്ള കുറേ ഡെവലപ്മെൻ്റ് ആയിട്ടുള്ള ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻസ് മറ്റു കാര്യങ്ങളുണ്ട്. നാടാർ ഹിന്ദുസിനില്ല. ഞങ്ങൾക്ക് 1% സംവരണമുള്ളൂ. ഇതുപോലും തട്ടിപ്പറിക്കുന്ന രീതിയിലാണ് നമ്മുടെ ഇപ്പം PSDP എന്ന് പറയും, നമ്മളെ നാടാരെ സഹായിക്കുന്നെന്ന് പറയുന്നു.
ആ
പക്ഷേ എത്രമാത്രം
ഏയ്, അവരെല്ലാവരെയും സഹായിക്കുന്നു പറഞ്ഞു.
അപ്പോൾ സ്വാഭാവികമായിട്ട്
ആദ്യം മറ്റവരൊക്കെ UDFനെന്ന് പറഞ്ഞു.
അതൊന്നും വ്യക്തമല്ല. അപ്പോൾ ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ചിടുന്നു എന്ന് പറയും.
അതുകൊണ്ട്
അപ്പോൾ ഈ 1% സംവരണം പോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ നിലനിൽപ്പില്ല.
അല്ല, ഈ അവരുടെ
അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടി ഇപ്പം നമുക്ക് ഹിന്ദു ഐക്യവേദിയൊക്കെ സ്ട്രോങ് ആയിട്ട് നമ്മളവിടെ പോകുന്നുണ്ട്. അപ്പം ഭാവിയിൽ
ഇല്ല, ഇവരുടെ ഈ ഇയാളുടെ VSDPയിൽ ഹിന്ദു നാടാരായ നാടാന്മാരിൽ എത്ര ശതമാനം വരും?
ഞങ്ങൾ ഹിന്ദു നാടാരായിട്ട് നമുക്കിപ്പം നമ്മളിപ്പം ലിസ്റ്റ് എടുത്ത് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഏകദേശം 27,000 പേര് ഈ നെയ്യാറ്റിൻകര, നമ്മുടെ ഈ നെയ്യാറ്റിൻകര താലൂക്കിനകത്ത്, നമ്മുടെ നിയോജക മണ്ഡലം, നെയ്യാറ്റിൻകര നിയോജക മണ്ഡലത്തിനകത്ത് നമുക്ക് കറക്റ്റ് ഹിന്ദുസ് എന്നുള്ളത് 27,000 പേര്.
എത്രയുണ്ടാവും? ആ,
അപ്പം ഈ 27,000 നമ്മുടെ ലിസ്റ്റ്. പിന്നെ നമ്മൾ അത്രയും സംഘടിതമല്ല, നമ്മളെല്ലാം അസംഘടിതരാണ്. ഇപ്പം സംഘടിതരായി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഞ്ചക്കരി സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു കക്ഷിയാണ് ഇപ്പം ANAയുടെ അഖിലേന്ത്യാ നാടാർ അസോസിയേഷൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി.
അങ്ങനെ നമ്മൾ ഹിന്ദു ഐക്യവേദിയിലുള്ള
പിന്നെ അപ്പം അത്രയും അങ്ങ് ആ ഒരു അയാൾ നല്ല ചെറുപ്പക്കാരൻ. ഇതിനു മുമ്പ് MK pass സാറായി. അപ്പോൾ സാറ് നമ്മളെ ബംഗാനൂർ പാസ് സാറ്.
വെങ്ങാനൂർ ഭാസി, വെങ്ങാനൂർ ഭാസി സാറ്.
അപ്പോൾ സാറ് ഇതിനു വേണ്ടി നമുക്ക് വാസുദേവൻ സാർ ഇപ്പോഴും നമ്മളെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി.
വാസുദേവൻ.